ഗസയിൽ 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 15-ലധികം സൈനികർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധം ഇന്നത്തെ ബലിപെരുന്നാൾ ദിവസവും കാൻ യൂണിസിൻ്റെ ഭാഗങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റോയിട്ടേഴ്സും BBC ഒക്കെ ഈ റിപ്പോർട്ട് അംഗീകരിച്ചു. അവർ പറയുന്നു, ഇസ്രായേൽ IDFൻ്റെ വിവരത്തിനനുസരിച്ച്, അവർ നൽകിയ വിവരത്തിനനുസരിച്ച് 4 പേരുടെ മരണം അവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. കുറച്ചധികം പേരുടെ സൈനികരുടെ നില ഗുരുതരമാണ് എന്ന തരത്തിലുമാണ്. അതോടനുബന്ധിച്ച് മറ്റൊരു റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: 100-ലധികം സൈനികരുടെ കുടുംബങ്ങൾ ഇസ്രായേൽ ഗവൺമെൻറ്റിനെ സമീപിച്ചുകൊണ്ട് അവരെ ജോലിയിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന് അല്ലെങ്കിൽ ജോലി സ്ഥലത്തുനിന്ന് ഒഴിവാക്കണമെന്ന് അപേക്ഷിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. രണ്ട് തരത്തിൽ ആ ഭാഗം പറയുന്നുണ്ട്. ഒന്ന്, സൈനിക മേഖലയിൽ നിന്ന് അവരെ ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഗസ ഒഴിവാക്കിയിട്ട് മറ്റ് അതിർത്തി പങ്കിടുന്ന ഭാഗത്തോ മറ്റ് മേഖലയിലോ ജോലി സ്ഥിരപ്പെടുത്തുക. ഈ രണ്ടും അല്ലാത്ത സ്ഥിതിയിൽ അവർ യുദ്ധത്തിന് പോകുന്ന അന്ന് മുതൽ തിരിച്ചു വരുന്നത് വരെ വല്ലാത്ത രീതിയിലുള്ള ഒരു ആധി തങ്ങൾക്കുണ്ടെന്നും തിരിച്ചു വരുമോ ഇല്ലേ എന്നുള്ള ഭയപ്പെട്ട പേടിയാൽ മാനസികമായിരിക്കുന്ന വലിയ പ്രയാസം കുടുംബം അനുഭവിക്കുന്നു എന്ന തരത്തിലുമാണ് ഒരു അപേക്ഷ സമർപ്പിക്കപ്പെട്ടത്. അപേക്ഷ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതും തിരസ്കരിച്ചിരിക്കുന്നു എന്നുള്ള രണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥ അതിഭയാനകരമാണ് എന്ന തരത്തിലാണ്. ആദ്യഘട്ടത്തിൽ എങ്ങനെയാണ് കരമാർഗത്തിലുള്ള യുദ്ധത്തെ ചെറുത്തുന്നത് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം വീണ്ടും സംജാതമായിരിക്കുന്നു. അത് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇറാൻ നേരിട്ട് കൊണ്ട് ഗസയെ സഹായിക്കുന്നുണ്ടോ എന്നൊരു സംശയം ചില മീഡിയകൾ പ്രകടിപ്പിക്കുന്നു. ഏത് തരത്തിലുള്ള സഹായം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ ബലിപെരുന്നാൾ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട് കാൻ യൂണിസിൻ്റെ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന സ്ഫോടനം, ഇസ്രായേലിൻ്റെ ആക്രമണം, വൈമാനികപരമായിരിക്കുന്ന പോരാട്ടം, ഇതെല്ലാം കൂടി കൂട്ടുന്ന സമയത്ത് ഏകദേശം 42 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ മേഖല തകർന്ന് തരിപ്പണമാകുന്ന രീതിയിൽ രൂക്ഷമായിരിക്കുന്ന നിരന്തരം ആക്രമണവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പെരുന്നാൾ ദിവസം ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കുകയോ ആ ഒരു ദിവസത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തികളോ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പരമാവധി പള്ളികളൊക്കെ അവിടെ ഗസയിൽ തകർന്നു പോയതിനാൽ പള്ളിക്ക് പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ മേഖലയിലും ബലിപെരുന്നാൾ നിസ്കാരം നടന്നത്. അപ്പോൾ ഇത്ര പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമണത്തിന് എന്തെങ്കിലും ഇളവ് നൽകിയിട്ടില്ല. സമാനമായ രീതിയിലുള്ള തിരിച്ചടികൾ ശക്തമായ രീതിയിൽ നടക്കുകയും ചെയ്യുന്നു. 20 മാസത്തെ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പരാമർശത്തിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ ഭാഗം പറയുന്നത് ഏകദേശം 900-ലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ അത് സ്ഥിരീകരിക്കുകയും പുറത്ത് റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തത് ഏറെക്കുറെ 100 അല്ലെങ്കിൽ 100 താഴെയോ ആണ്. അപ്പോൾ വലിയ സൈനികപരമായിരിക്കുന്ന മരണം അവിടെ നടക്കുന്നു എന്ന കാരണത്താലാണ് ശക്തമായിരിക്കുന്ന തിരിച്ചടി ആകാശ യുദ്ധം മൂലം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കറിയാം, ബലിപെരുന്നാൾ ദിവസമാണ്. ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളും ഈ ആഘോഷത്തിൽ പങ്കാളിത്തം വഹിക്കുന്നവരാണ്. അവർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായ രീതിയിൽ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ചേർന്ന് നിൽക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമായതുകൊണ്ട് ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള മുസ്ലിങ്ങൾ ഇത് ആചരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇന്നത്തെ ദിവസത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് 2 ദിവസം മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ നിങ്ങൾ യുദ്ധം ഒഴിവാക്കണം. പക്ഷെ അതൊക്കെ തിരസ്കരിച്ചു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ 100% അമേരിക്ക പിന്തുണ നൽകുന്ന ഒരു യുദ്ധമാണ് എന്നതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പ്രത്യേക പ്രാധാന്യം നൽകേണ്ട കാര്യമൊന്നുമില്ല. ഏതായിരുന്നാലും തിരിച്ചടി അതിശക്തമാണ്. ഭയാനകരമാകുന്ന രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ ഗസയുടെ പല മേഖലകളും കേൾക്കുന്നു. അത് രണ്ട് ഭാഗത്തും ഉണ്ട് എന്നുള്ളതാണ്. അത് ഗസക്ക് നേരെ, ഫലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുന്നതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ സൈനികരെ കേന്ദ്രീകരിച്ചുകൊണ്ട് മലമുകളിൽ നിന്നോ അല്ലെങ്കിൽ ബങ്കറുകളിൽ നിന്നോ ആളുകൾ പുറത്തിറങ്ങിക്കൊണ്ട് സ്ഫോടനം നടത്തുന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അങ്ങനെ രൂക്ഷമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ അവിടെ സംജാതമായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അബൻ മീഡിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടി പല ഘട്ടങ്ങളിലും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. അവരെല്ലാ കാലത്തും നമ്മൾ ഓർക്കുന്നുണ്ട്. നിങ്ങളാണ് നമ്മുടെ ബലം എന്നുള്ള കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് അബൻ ഇതിന് മുൻപ് പറഞ്ഞിരുന്നു, Abban Vlog പുറത്തിറക്കുന്ന ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്. അത് ഏകദേശം ഒരു മധ്യഘട്ടത്തിലാണുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആ കാര്യത്തിന് ആവശ്യമുണ്ട്. അതിൻ്റെ പരസ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ കോൺടാക്റ്റ് നമ്പറുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്യണം, ബന്ധപ്പെടണം. അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ നേരിട്ട് സംസാരിക്കേണ്ടതാണ്. ആയതിനാൽ നിങ്ങൾ ആ നമ്പറുമായിട്ട് ബന്ധപ്പെടണം എന്ന കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇറാൻ്റെ പങ്കാളിത്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വീണ്ടും രൂക്ഷമായിരിക്കുന്നു. അതായത് ഇസ്രായേൽ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘത്തെ അവിടെ നിയമിച്ചിരുന്നു. അതിന് അവർ പറഞ്ഞ കാര്യം, രണ്ട് കാര്യം അവർ നോക്കേണ്ടതുള്ളൂ. ഒന്ന്, രാജ്യത്തിൻ്റെ പുറത്ത് നിന്ന് ഗസയുടെ അകത്തേക്ക് ഹമാസിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ നൽകുന്നത് അല്ലെങ്കിൽ ആയുധങ്ങൾ വരുന്ന റൂട്ട് ഏതാണ്, അതാണ് പ്രധാനമായിരിക്കുന്നൊരു വിഷയം. രണ്ടാമത്തത്, ബംഗറിലെ ഏത് മേഖലയിലാണ് അവർ സംരക്ഷിക്കുന്നത്, അത് സൂക്ഷിച്ചു വെക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലായി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും. അപ്പോൾ അത് ഇപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല. ചെയ്യുന്നത് ഇറാനാണ് എന്നുള്ളതും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെയാണ് ഇവിടേക്ക് എത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമാണ്. പക്ഷെ അതിൻ്റെ റൂട്ട് മാപ്പാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഈ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങൾ, അതായത് ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഒന്ന് ജോർദാനാണ്. ജോർദാൻ ഏറെക്കുറെ പലസ്തീൻ്റെ നയ നിലപാടിന് എതിരായിട്ടുള്ള സമീപനമാണ് എല്ലാ കാലത്തും സ്വീകരിച്ചത്. അത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം പിന്നീട് ഇസ്രായേലിനും അമേരിക്കക്കും അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രദ്ധിക്കാറുള്ളത്, ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ആ ഭാഗത്തിലൂടെ ഇവിടെ ഗസയിലേക്ക് ആയുധങ്ങൾ വരിക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. നിരീക്ഷണമുണ്ട്, അത് മറ്റൊരു വശം. രണ്ടാമത് സിറിയാണ്. സിറിയയിൽ ആഭ്യന്തര കലാപം വിഷയങ്ങളിൽ ഭരണം അട്ടിമറിയുന്നത്, പുതിയ ഭരണം അധികാരത്തിലേറുന്നത്, ഇസ്രായേൽ അതിൻ്റെ അകത്ത് കയറി ബോംബിടുന്നത്, ഈ സിറിയയിൽ ഇപ്പോൾ പുതിയൊരു സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കുന്ന രൂക്ഷമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് സിറിയ. അതുകൊണ്ട് സിറിയയിലൂടെയുള്ള ഇങ്ങോട്ടുള്ള ആയുധ കൈമാറ്റം നിലവിലെ സാഹചര്യത്തിൽ സങ്കീർണമാണ്, നടക്കാൻ സാധ്യതയില്ല. പിന്നീട് ലെബനാനാണ്. ലെബനുമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും പിന്നീട് വെടിനിർത്തൽ കരാർ പോലെയുള്ള വ്യവസ്ഥകൾ എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ആ ഭാഗം വലിയ നിരീക്ഷണത്തിലാണ് ഇവർ നടത്തുന്നത്, ഇസ്രായേൽ നടത്തുന്നത്. അപ്പോൾ ലെബനാൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ വലിയ നിരീക്ഷണം ഉള്ളതുകൊണ്ട് അത് 24 മണിക്കൂറും വലിയ നിരീക്ഷണം, റഡാർ സംവിധാനം ഉപയോഗിച്ച് അങ്ങനെ നിരീക്ഷണം, സൈനികർ വെച്ച് കണ്ട് അങ്ങനെ നിരീക്ഷണം, പിന്നെ ലോങ് ക്യാമറ വെച്ചിട്ട് അങ്ങനെ പല രീതിയിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലൂടെ എത്താനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു. അടുത്ത രാജ്യം എന്ന് പറയുന്നത് ഈജിപ്താണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയുടെയും നിയന്ത്രണം ഇസ്രായേലിനായതുകൊണ്ട് ആ മേഖലയിലൂടെയും വരാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യുദ്ധം തുടങ്ങി ഇത്രയും നാളിൻ്റെ ഇടയിൽ ഏകദേശം 40 രാജ്യങ്ങളുടെ ആയുധങ്ങളെങ്കിലും ഇസ്രായേൽ വാങ്ങിയിട്ടുണ്ട് ഗസക്കെതിരെ യുദ്ധം ചെയ്യാൻ. എന്നാൽ ഈ ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്ന ആ വിഭാഗം, അത് ഹമാസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതോ രണ്ടോ മൂന്നോ പ്രോക്സി വിഭാഗം ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ഹമാസ് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് സായുധരായിരിക്കുന്ന വേറെ സൈനിക ട്രൂപ്പുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവർ ഒരിക്കലും ഒരു ആയുധത്തിന് വേണ്ടി വേറൊരു രാജ്യത്തെ ആശ്രയിച്ചതായിട്ടുള്ള ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ഇവിടുത്തെ സ്ഥിതി കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ ഇസ്രായേൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എവിടെയും ഇത് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു രീതി. അതിനൊരു ഉദാഹരണം പറയുന്നത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം. പരമാവധി രാജ്യങ്ങളൊക്കെ, അതായത് പരമാവധി രാജ്യങ്ങളൊക്കെ ഉക്രൈൻ, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ പരമാവധി രാജ്യങ്ങളൊക്കെ ഉക്രൈൻ സഹായിക്കുന്നുണ്ട്. സാമ്പത്തികപരമായും ആയുധപരമായും സൈനികപരമായും ഒക്കെ സൈനികർ പോലും ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഉക്രൈൻ്റെ സൈനികരുടെ വേഷം ധരിച്ചുകൊണ്ട് പല യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള സൈനികരും ഈ യുദ്ധത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ തിരിച്ച് മറ്റൊരു ഭാഗം നോക്കുന്ന സമയത്ത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ആയുധങ്ങൾ അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇറാൻ്റെ ആയുധങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ആയുധങ്ങൾ ഔദ്യോഗികപരമായിരിക്കുന്ന വാങ്ങിയതായിരിക്കുന്ന ഒരു വിവരം പുറത്ത് വന്നിട്ടില്ല. ഈ സൈനികരുണ്ട് എന്ന് പറഞ്ഞു, കൊറിയയുടെ 15,000-ത്തോളം സൈനികരുണ്ട് എന്ന് പറയുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അത് റഷ്യ സ്ഥിരീകരിച്ചിട്ടില്ല, അതുപോലെ തന്നെ കൊറിയ സ്ഥിരീകരിച്ചിട്ടില്ല. ചില റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇത്രയും മഹായുദ്ധങ്ങൾ 4 വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ പോലും പല ഘട്ടങ്ങളിലും ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം മറ്റുള്ള ലോക രാജ്യങ്ങളുടെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴും റഷ്യ ഏറെക്കുറെ മൗനം പാലിച്ചുകൊണ്ട് അവരുടെ ആയുധങ്ങളും ഈ ആയുധം നൽകുന്നുണ്ടെങ്കിൽ ഇറാന്റെ ആയുധങ്ങൾ മാത്രമാണ് വാങ്ങിയത്. ഇവിടെ ഗസയിൽ നോക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ 40 രാജ്യങ്ങളുടെ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് അവർ തന്നെ സ്ഥിരീകരിച്ചതാണ്. ഇപ്പോഴും പല രാജ്യങ്ങളുമായിട്ട് ആയുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ പല രാജ്യങ്ങളും ഇപ്പോൾ ഒഴിഞ്ഞു മാറുന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലം ശക്തിയുമുള്ള ഒരു രാജ്യമായിരിക്കുന്ന ഇസ്രായേലിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഹമാസ് എന്ന് പറയുന്ന ആളുകളാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ അവരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് എങ്ങനെയെന്നുള്ളതും അവർക്ക് ആയുധത്തിന്റെ കുറവുകൾ ഉണ്ടാവാത്തതിന്റെ കാരണം എന്ത് എന്നുള്ളതിനെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി സമിതിയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും അവർക്കിപ്പോഴും കൃത്യമായിരിക്കുന്ന ഒരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ഖാൻ യൂണിസിന്റെ മേഖല അതിശക്തമായിരിക്കുന്ന യുദ്ധങ്ങൾ നടക്കും. 4 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന സമയത്തും കൊല്ലപ്പെടുന്ന സൈനികരുടെ വീഡിയോ എതിർ വിഭാഗം വെടിവെക്കുന്ന വിഭാഗം പുറത്ത് വിടുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ ഇത് അംഗീകരിക്കാറുള്ളത്, അല്ലെങ്കിൽ IDF അംഗീകരിക്കാറുള്ളത്. അങ്ങനെ അംഗീകരിക്കപ്പെട്ടതാണ് 4 സൈനികർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം. ഈ മേഖല സമാധാനത്തിന്റെ മേഖലയിൽ നിന്ന് എത്തിയിട്ടില്ല. രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സൈനിക നഷ്ടം ഇസ്രായേലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടിയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.